ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ. എന്താണത്? ഈ യൻസുറുക്കുമുല്ലാഹു ഫലാ ഗാലിബ ലക്കും. അള്ളാഹു നിങ്ങളെ സഹായിച്ചാൽ നിങ്ങളെ അതിജയിക്കാൻ ആരും വരൂലട്ടോ. അന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ മുന്നിലിരുത്തി അവരാ ആയത്തോതിക്കൊടുക്കുന്ന ഒരു രംഗമുണ്ട്. സ്വന്തം അണികൾക്ക് മുമ്പിൽ, കുട്ടി നേതാക്കൾക്ക് മുമ്പിൽ പരാജയപ്പെട്ട് സത്യം വിളിച്ചു പറയാൻ മടിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകും, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഭയപ്പെടണ്ട, മടവൂരിൻ്റെ അഹ്ല് ഇവിടെ ഉണ്ട്, മശായിഖിന്റെ അഹ്ലുണ്ട് ഇവിടെ. അവരാണ് ഇവിടത്തെ മശായിഖിന്റെ അഹ്ല്. അവരെ കൂടെ നിന്നോ. ആയത്തങ്ങ് ഓതിക്കൊടുത്തു, ഇൻ യൻസുറുക്കുമുല്ലാഹു ഫലാ ഗാലിബ ലക്കും. അല്ലാഹ് നിങ്ങളെ സഹായിച്ചാൽ പിന്നെ അതിജയിക്കാൻ കഴിയില്ല. ആ മദതും സഹായവും ഇല്ലാതെയായാലോ ആർക്കും സഹായിക്കാൻ കഴിയില്ല. അത് ഓതിക്കൊടുക്കുന്നൊരു രംഗമുണ്ട്. ആ രംഗം കൂടി നമുക്കൊന്ന് കേൾക്കാം. നമ്മളോടാണ് സംസാരിക്കുന്നത് അവർ. അവർക്കത് കേൾക്കാൻ കഴിഞ്ഞില്ല. അവർ പിന്നെയും അവരുടെ നേതാക്കൾക്ക് വേണ്ടി, കുട്ടി നേതാക്കൾക്ക് വേണ്ടി, സ്ഥാനങ്ങൾക്ക് വേണ്ടി മാറ്റിയപ്പോ മാറ്റിയപ്പോ പറഞ്ഞാൽ എല്ലാവരും അല്ല, ചെറിയ ഉസ്താദിന് ആ ഉപദേശങ്ങളൊക്കെ കേട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ മൗത്തായി പോയി. വലിയ ഭാഗ്യം കിട്ടി. ഇനി തിരിച്ചു വരാൻ ഇനിയും സന്ദർഭമുണ്ട്. ഞങ്ങളതാണല്ലോ പറഞ്ഞ മുന്നൂറ്റൊന്നിലെ സംഭവമൊക്കെ ഓർത്തൊന്ന് തിരിച്ചു വരണം. തിരിച്ചു വരൽ നിങ്ങളുടെ ആവശ്യമാണ്. മശായിഖ് നിങ്ങൾ വന്നിട്ട് ഒരു ക്രെഡിറ്റും വേണ്ട. അതെന്ത് ക്രെഡിറ്റാണ്? അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ വന്നാലും ഇല്ലെങ്കിലും ഓരോ സ്ഥാനം കൂടൂല്ല, കുറയൂല. അതൊക്കെ നിങ്ങൾക്ക് വേണ്ടി. ഇതുവരെ ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ ഈ വീഡിയോ ഒന്നും പുറത്തുവിടാൻ ഉദ്ദേശിച്ചതുമല്ല. നിങ്ങൾ നിഷേധിച്ചു ഞങ്ങൾ പറഞ്ഞതിനെ. ഞങ്ങൾ പറഞ്ഞു അണികളെ, സാധാരണക്കാരായ അണികളെ ഇവല് പോകരുത് എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിൽ ഇവല് പോണുണ്ട് കേട്ടോ, രാത്രിയാ പോണ്. ഇത് പറഞ്ഞപ്പോ നിഷേധിച്ചു. നിഷേധിച്ചപ്പോ പുറത്തു വിട്ടു ഞങ്ങളേത് ഫോട്ടോ. അപ്പൊ നിങ്ങൾ വീഡിയോ ഞങ്ങളെ കയ്യിലുണ്ട് കാരണം പുറത്തു വിട്ടു. അത് ഞങ്ങൾ തന്ത്രപരമായി കൈമാറിയതായിരുന്നു. എല്ലാം ഞങ്ങളെ കയ്യിലുണ്ട് എന്നാ പറഞ്ഞ്. എന്നിട്ടെന്താ ബാക്കി വിടാത്ത? ഞങ്ങൾ കൊടുത്തതേ ഉള്ളൂ, വേറെ ആരെടുക്കാനത്? അപ്പൊ അങ്ങനെ എന്തുണ്ടായി? അങ്ങനെയാണ് ഇതിന്റെ സാഹചര്യം തന്നെ. അല്ലാതെ അവർക്ക് എന്തിനിപ്പം നിങ്ങളെ ക്രെഡിറ്റ്? അപ്പൊ ആ ഉപദേശം അത് നമ്മളോടൊക്കെ ഉള്ളൊരു ഉപദേശമാണ്. പറയുന്നവരോടോ നോക്കണ്ട. അത് പാലിക്കാൻ കഴിഞ്ഞാൽ രക്ഷപ്പെടും. ഇല്ലെങ്കിൽ ഇതുപോലെ വഷളാവും. ഇപ്പൊ പോസ്റ്റ് ഇട്ടൊക്കെ എന്തായി? ഇനി എന്തിനാ പോലെ പറ്റുക? അതല്ലേ അവസ്ഥ. ഒന്നുമല്ലാതായി. അതല്ലേ ഇപ്പൊ സംഭവിച്ച്. അപ്പൊ ആ വർത്താനം, ആ സംസാരം, ആ കലാം, ആ വളരെ പ്രധാനപ്പെട്ട അവിടുത്തെ കലാമുകൾ നമുക്കൊന്ന് കാത് കൂർപ്പിച്ച് കേൾക്കാം. കേട്ടോളൂ എന്താ പറയുന്നത്.
മടവൂരിന്റെ അഹിലുകാരുണ്ട് അവിടെ. അതുപോലെ ഓരോ മശായിഖന്മാരെ അഹിലുകാരുണ്ട്, ഉലമാക്കളുണ്ട്, നല്ലൊരു വിഭാഗം. ഏതാ പത്തെണ്ണം നല്ലുള്ളത്. ആ പിന്നെ എന്തിനു മേടിക്കണം? അതൊക്കെ നിങ്ങൾ നോക്കി നോക്കി അപ്പൊ തിരിയും. അതല്ലേ ഞാൻ പറഞ്ഞത്, അതൊന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ബാക്കിച്ചല്ലേ എന്താ പറഞ്ഞത്? സഹായിക്കേണ്ട ഒരാൾ പോലെ ബാക്കിയുള്ളവരൊക്കെ എതിർത്തു കൊടുത്തേ. ഈ സഹായിക്കണ്ടോ സഹായിച്ചില്ല, ബാക്കിയുള്ളവരുണ്ടായിട്ടെന്തോ കാര്യമുണ്ടോ? അത് നോക്കിയാൽ മതി.
ഒരു കാര്യമില്ല. ഫമൻ ദല്ലദീ യൻസുറുക്കും മിൻ ബഅദി. അള്ളയും അള്ളാന്റെ ആളുകളുണ്ടെങ്കിൽ അപ്പുറത്ത് നിങ്ങളെ ജനസ്വാധീനമോ പണത്തിന്റെ പിൻബലമോ ഉണ്ടായത് കൊണ്ട് ഒന്നും നേടാൻ കഴിയില്ല. അതേ സമയത്ത് അള്ളാഹുവിന്റെ സഹായം, മശായിഖിന്റെ സഹായം നിങ്ങൾക്കുണ്ടെങ്കിൽ ഫലാ ഗാലിബ ലക്കും, നിങ്ങൾ അതിജയിക്കാൻ ആർക്കും കഴിയില്ല. അവർക്കത് സ്വീകരിക്കാൻ കഴിഞ്ഞോ ഇല്ലേ എന്നത് നോക്കണ്ട, നമ്മളത് സ്വീകരിച്ചോളണം. മശായിഖിന്റെ പിന്നിൽ പാറ പോലെ ഉറക്കണം. നമ്മളെ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് കാര്യം എന്താ എങ്ങനെ എന്നവർക്കെതിരെ ഇഅ്തിറാദ് പറയണ്ട. അവർ പറയുന്നതിൻ്റെ പവർ ഇമാം ശഅറാനി തങ്ങൾ പറയുന്നുണ്ട്, എൻ്റെ ശൈഖിൻ്റെ കൂടെ ഞാൻ ഇരുന്നപ്പോൾ പല സംസാരങ്ങളും അവർ സംസാരിക്കും, അതിൽ പലതും എനിക്ക് മനസ്സിലാവലില്ല. പക്ഷേ ഞാൻ എഴുതി വെക്കുമത്. കൊല്ലങ്ങൾക്ക് ശേഷം അത് പുലരുമ്പോൾ അപ്പോഴാണ് എനിക്കതിൻ്റെ അർത്ഥം മനസ്സിലാവുക. മഹാന്മാര് ചെയ്യുന്നതിൻ്റെയും പറയുന്നതിൻ്റെയും അതിൻ്റെ ഉൾവ്യാഖ്യാനം അവർക്കേ അറിയൂ. ഞാൻ ഓർക്കുകയാണ്, മൂവാറ്റുപുഴയിൽ വാദപ്രതിവാദം നടക്കുകയാണ് രണ്ടായിരത്തി ഒമ്പതിൽ. മൂവാറ്റുപുഴയിൽ എസ് വൈ എസിൻ്റെ കീഴിലാണ് സംവാദം, മുജാഹിദുകളുമായി വാദപ്രതിവാദം. അന്ന് അൻവരി ഉസ്താദും ഞാനും പരിചയത്തിലാണ്. ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് കിതാബുകൾ നോക്കി ശരിയാക്കി. കിതാബുകളൊക്കെ അതിൻ്റെ അടയാളം വെച്ച് സുന്നി പക്ഷം സ്റ്റേജിലേക്ക് കയറാൻ ഒരുങ്ങുകയാണ്. അപ്പോഴാണ് ജില്ലാ സെക്രട്ടറി ജബ്ബാർ സഖാഫ് എന്നെ വിളിച്ചു. അന്ന് ഞാൻ ശൈഖുനയുമായി ബന്ധപ്പെട്ടിട്ടില്ല. എന്നോട് പറയുന്നു, നിങ്ങളെ കൂട്ടത്തിലുള്ള അൻവരി എന്ന ആളെ മാറ്റി നിർത്തണം, അദ്ദേഹം വേറെ ഏതോ ഒരു ബന്ധമുള്ള ആളാണ്, അദ്ദേഹത്തെ സംവാദത്തിൽ പറ്റൂല.
ഞാൻ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണല്ലോ ഇതിൻ്റെ കാര്യം, മറ്റുള്ളവരൊക്കെ ഉണ്ട്, എന്നാലും ഞങ്ങൾ കൂടുതൽ ഇതിനു വേണ്ടി ഒരുങ്ങി തയ്യാറായതാണ്. അന്ന് ഞാൻ ശൈഖുനാക്കൊരു മെസ്സേജ് അയച്ചു. മെസ്സേജ് അയക്കണ ബന്ധമെന്നുള്ളൂ എന്നർത്ഥം. ഇന്നുള്ള പോലെ അതിന് മുമ്പുള്ള ബന്ധമല്ല. അന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന കാലവുമല്ല, എസ് എം എസിലാണെന്ന് ഞാൻ ചോദിച്ചു. ഇങ്ങനെ പറയുന്നു, അൻവരി ഉസ്താദിനെ മാറ്റി നിർത്താൻ എന്ത് ചെയ്യണം? എനിക്കൊരു മറുപടി അയച്ചു. ആ മറുപടി ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. അതിലെഴുതിയത്, അബ്ദുസ്സമദ് അൻവരി ഇപ്പോൾ മാറി നിൽക്കട്ടെ, പ്രശ്നമാക്കണ്ട, നിങ്ങൾ ഒറ്റക്ക്, മറ്റുള്ളവരൊക്കെ ഉണ്ടല്ലോ, സംവാദം നടത്തിക്കോളൂ. ഇനി ഒരു കാലം വരും. അന്ന് പറയാ രണ്ടായിരത്തി ഒമ്പതിൽ ശൈഖുന, ഇനി ഒരു കാലം വരും, ആ കാലത്ത് സ്റ്റേജുകളിൽ ദീന് പറയാൻ നിങ്ങളും അൻവരിയും തന്നെയാണ് ഉണ്ടാവുക എന്ന് രണ്ടായിരത്തി ഒമ്പതിൽ അന്നെന്നോട് പറഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. അതുകൊണ്ട് മശായിഖിന്റെ തീരുമാനങ്ങൾ, ചടുലമായ നീക്കങ്ങൾ, അതിൻ്റെ കഥയറിയണമെങ്കിൽ വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരും. അവരുടെ മുന്നിൽ ഒന്നുമല്ലാതെയായി എല്ലാ മൈൻഡും ഓഫാക്കി മശായിഖ് പറഞ്ഞാൽ, ടി എം സി ഉസ്താദിനോട് പറഞ്ഞില്ലേ, പേടിക്കണ്ട, നാൽപ്പത് മശായിഖന്മാർ ഒരുമിച്ചുകൂടി നല്ല ഒരു രാവിൽ നല്ല ഒരു മൗത്ത് നിങ്ങൾക്കുണ്ട്. മിഅ്റാജിന്റെ രാത്രിയിൽ അവർ വഫാത്തായില്ലേ? ഇമാമിങ്ങൾ കൊതിച്ച മരണം, സ്വാലിഹീങ്ങൾ കൊതിച്ച മരണം, മശായിഖുമാര് നമ്മുടെ കൂടെ വന്ന് ഹബീബായ മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബി മരിക്കുമ്പോ അസ്റായീൽ ഇങ്ങനെ വരുമ്പോ പറയുന്നുണ്ട്, മോനെ ഇതെന്റെ സ്വഹാബിയാണ്, ഞാൻ പറയുന്നത് പോലെ വളരെ മൃദുവായി വേദനയാകാതെ പിടിക്കണം. മശായിഖിന്റെ നിർദ്ദേശത്തിൽ റൂഹ് പിടിക്കുന്നു. അവരല്ലേ ഭാഗ്യവാന്മാർ. ആ ഭാഗ്യം കിട്ടിയവരാണ് നമ്മുടെ ഇമാമീങ്ങൾ, നമ്മുടെ പൂർവീകർ. അവർ വേറെ ഒന്നും നേടിയിട്ടില്ല, പക്ഷേ മശായിഖുമായുള്ള ബന്ധം അവർക്കുണ്ട്. ആ ബന്ധമാണ് അവരെ വിജയത്തിന്റെ നിദാനം. അള്ളാഹു നമ്മളെ എല്ലാരെയും ആ ബന്ധത്തിൽ അടിയുറപ്പിച്ച് നിർത്തട്ടെ, ഇസ്തിഖാമത്ത് നൽകട്ടെ.